ഗാസയിൽ israel ഇന്റെ ഏകപക്ഷീയമായ നിലപാടുകളും കൂട്ടക്കുരുതിയും തുടരുന്ന സാഹചര്യത്തിൽ നിലപാട് കൂടുതൽ കടുപ്പിച്ചിരിക്കുകയാണ് അറബ് രാഷ്ട്രങ്ങൾ. അടുത്ത ഘട്ട സമാധാന ചർച്ചകളോട് സഹകരിക്കാതെ israel പുറംതിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ തുർക്കിയുടെയും ഖത്തറിന്റെയും നേതൃത്വത്തിലുള്ള വലിയൊരു സൈനിക സംഘം ഗാസയിലേക്ക് നീങ്ങുന്നതായി വാർത്തകൾ പുറത്തുവരികയാണ്. israel ഇന്റെ ഏകപക്ഷീയമായ നിലപാട് അവസാനിപ്പിക്കുകയും ഗാസയിലെ പട്ടിണിപ്പാവങ്ങളെ സംരക്ഷിക്കുവാനും തീരുമാനിച്ചാണ് സംഘം ഗാസയിലേക്ക് എത്തുന്നത്. എന്നാൽ ഗാസയിൽ turkey qatar ഇടപെടൽ പാടില്ലെന്നും ഇവരെ തടയുമെന്നുമാണ് israel അനുകൂല സായുധ സംഘങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഖാൻ യൂനിസ് പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ക്രിമിനൽ സംഘത്തിന്റെ നേതാവ് ഹുസാം അൽ അസ്തൽ അടക്കമുള്ളവരാണ് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചത്. turkey ഹമാസിനെ സംരക്ഷിക്കുമെന്നാണ് ഹുസാമിന്റെ വാദം. യാസർ അബു ഷബാബ് എന്ന ക്രിമിനലിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ മറ്റൊരു നേതാവായ റസൻ അൽ ദാഹിനിയും സമാനമായ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. തങ്ങളുടെ ആയുധങ്ങൾ ഒരിക്കലും israel ഇനെതിരെ ഉപയോഗിക്കില്ലെന്നും അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഗാസയിൽ 4 സായുധ സംഘങ്ങളാണ് israel ഇന്റെ പിന്തുണയിൽ പ്രവർത്തിക്കുന്നത്. 2000-ൽ ലബനാനിൽ നിന്നും ഇസ്രായേലി സൈന്യം പിന്മാറിയപ്പോൾ അവരുടെ പിന്തുണയുള്ള ലബനീസ് സായുധ സംഘങ്ങളും israel ഇലേക്ക് പിന്മാറിയിരുന്നു. സമാനമായ അവസ്ഥയാണ് ഗാസയിലെ ഇസ്രായേലി അനുകൂലികളും ഇപ്പോൾ നേരിടുന്നത്. സമാധാന ശ്രമങ്ങൾക്ക് പുതിയ വെല്ലുവിളി ഉയർത്തി ഗാസയിൽ താൽക്കാലികമായി നിശ്ചയിച്ച വെടിനിർത്തൽ രേഖ ഒരു സ്ഥിരം അതിർത്തിയായി മാറാനുള്ള സാധ്യതയും വർദ്ധിക്കുകയാണ്. israel പ്രതിരോധ സേന IDF സ്ഥാപിച്ച മഞ്ഞ കോൺക്രീറ്റ് മാർക്കറുകൾ ഗാസയെ രണ്ടായി മുറിക്കുന്ന ഈ വിഭജനത്തിന് ഭൗതിക രൂപം നൽകുക കൂടി ചെയ്തിട്ടുണ്ട്. ഈ നടപടി palestine ന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ കൂടി വർദ്ധിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഖത്തറും തുർക്കിയും നേരിട്ടിറങ്ങുന്നത്. അമേരിക്കൻ മധ്യസ്ഥതയിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിൽ israel സൈന്യം തങ്ങളുടെ നിയന്ത്രണത്തിലാക്കിയ പ്രദേശങ്ങൾ അടയാളപ്പെടുത്തുന്നതിനാണ് ഈ മഞ്ഞരേഖ ഉപയോഗിച്ചത്. ഓരോ 200 മീറ്ററിലും സ്ഥാപിച്ചിട്ടുള്ള മഞ്ഞ കോൺക്രീറ്റ് ബ്ലോക്കുകൾ ഈ വിഭജനമാണ് വ്യക്തമാക്കുന്നത്. പടിഞ്ഞാറൻ gaza israel സൈന്യം ഭാഗികമായി പിൻവാങ്ങിയ ഈ മേഖലയിൽ ഹമാസ് തങ്ങളുടെ നിയന്ത്രണം ഉറപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളിൽ IDF സൈനിക പോസ്റ്റുകൾ ശക്തിപ്പെടുത്തുകയും മഞ്ഞരേഖയ്ക്ക് അടുത്തേക്ക് വരുന്ന ആർക്കും നേരെ തുറന്ന വെടിവയ്പ് നയം നടപ്പാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് നിർദ്ദേശിച്ച ഈ ഫ്രീ ഫയർ നയം കാരണം വെടിനിർത്തൽ നിലവിൽ വന്ന് രണ്ടാഴ്ച പിന്നിടുമ്പോൾ പ്രതിദിനം ശരാശരി 20-ലധികം പലസ്തീനികൾ മഞ്ഞരേഖയോട് അടുത്ത പ്രദേശങ്ങളിൽ കൊല്ലപ്പെടുന്നുണ്ട്. IDF നിയന്ത്രണത്തിലുള്ള കിഴക്കൻ മേഖലയിൽ വീടുകളുള്ള ആളുകൾക്ക് തിരികെ പോകാൻ സാധിക്കുന്നില്ല. തങ്ങളുടെ വീടിനടുത്ത് എത്തുമ്പോൾ പോലും ഡ്രോണുകളിൽ നിന്നും തങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നതായാണ് അവർ പറയുന്നത്. അമേരിക്കൻ കരാർ പ്രകാരം IDF പിൻവാങ്ങേണ്ടിയിരുന്ന സ്ഥാനത്ത് നിന്നും നൂറുകണക്കിന് മീറ്ററുകൾ മുന്നോട്ട് കയറിയാണ് മഞ്ഞ മാർക്കറുകൾ സ്ഥാപിച്ചിട്ടുള്ളതെന്നാണ് BBC ഉപഗ്രഹ വിശകലനം സൂചിപ്പിക്കുന്നത്. ഇത് ഗാസയുടെ ഭൂമി കൂടുതൽ കൈയടക്കാനുള്ള ശ്രമമായാണ് വിലയിരുത്തപ്പെടുന്നത്.
israel മാധ്യമങ്ങളിൽ ഈ മഞ്ഞരേഖയെ പുതിയ അതിർത്തി എന്ന് വിശേഷിപ്പിച്ചും തുടങ്ങിയിട്ടുണ്ട്. ഇത് gaza യെ ചുരുക്കാനും israel നെഗവ് വികസിപ്പിക്കുവാനും പുതിയ ഇസ്രായേലി സെറ്റിൽമെന്റുകൾ സ്ഥാപിക്കുവാനും കാരണമായേക്കാം എന്നാണ് ഗാർഡിയൻ അടക്കമുള്ള മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് നീങ്ങുന്നതിൽ വലിയ രാഷ്ട്രീയ തടസ്സങ്ങളും ഇപ്പോൾ ഉന്നയിക്കപ്പെടുകയാണ്. ഹമാസിനെ നിരായുധീകരിക്കുക, gaza യുടെ നിയന്ത്രണം ഒരു അന്താരാഷ്ട്ര സേനയ്ക്ക് കൈമാറുക, IDF മഞ്ഞരേഖയിൽ നിന്ന് gaza അതിർത്തിയിലേക്ക് പൂർണ്ണമായി പിൻവാങ്ങുക എന്നിവയാണ് രണ്ടാം ഘട്ടത്തിലെ പ്രധാന ലക്ഷ്യങ്ങൾ. പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന്റെ സർക്കാരിലെ വലതുപക്ഷം സൈനിക പിൻവാങ്ങലിനെയും gaza യുടെ നിയന്ത്രണം അന്താരാഷ്ട്രവൽക്കരിക്കുന്നതിനെയും ശക്തമായി എതിർക്കുകയാണ്. gaza യുടെ പകുതിയോളം വരുന്ന പ്രദേശത്ത് 2.1 ദശലക്ഷം പലസ്തീനികൾ തിങ്ങിപ്പാർക്കുമ്പോൾ താൽക്കാലികമെന്ന് പറയുന്ന ഈ മഞ്ഞരേഖ കൂടുതൽ സ്ഥിരമായ രൂപം കൈക്കൊള്ളുമെന്നാണ് ഉറപ്പായിട്ടുണ്ട്. മെഡിക്കൽ എയ്ഡ് ഫോർ പലസ്തീൻസ് എന്ന സംഘടനയുടെ റൊഹാൻ താൽബോട്ട് ചൂണ്ടിക്കാണിക്കുന്നത് പ്രകാരം ഈ ആശങ്കയുടെ ആഴം തന്നെ വളരെ വലുതാണ്. അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിൽ താൽക്കാലികമായിട്ടുള്ള എന്തും വളരെ പെട്ടെന്ന് സ്ഥിരമായി മാറുമെന്നത് പതിറ്റാണ്ടുകളുടെ വേദനാജനകമായ അനുഭവമാണെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. വെടിനിർത്തലിൽ ഉണർന്ന പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ സൈന്യം പുതിയ അതിർത്തികൾ സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണെന്നും അത് ഒരിക്കലും കടക്കാൻ തങ്ങളെ അനുവദിക്കില്ലെന്നും കിഴക്കൻ ഖാൻ യൂനിസിലെ സലാഹ് അബു സലാഹ് അഭിപ്രായപ്പെടുന്നുണ്ട്. വെടിനിർത്തൽ എന്ന പേരിൽ gaza യിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൂടുതൽ കൊലപാതകങ്ങളും അധിനിവേശവുമാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. gaza യുടെ ഭാവി കൂടുതൽ ഇരുട്ടിലാക്കുന്ന ഈ നടപടികൾ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകുമെന്നും വിലയിരുത്തലുണ്ട്. ഈ സാഹചര്യത്തിലാണ് turkey ശക്തമായി രംഗത്ത് വരുന്നത്. തുർക്കിക്കൊപ്പം തന്നെ qatar കൂടി രംഗത്തിറങ്ങിയതോടുകൂടി പുതിയൊരു യുദ്ധമുഖം രൂപപ്പെടുമെന്നും ഉറപ്പായിരിക്കുകയാണ്. അതിനിടെ gaza യിലെ മുൻ ഹമാസ് തലവൻ യഹിയ സിൻവാറിന്റെ മൃതദേഹം കത്തിച്ച് സംസ്കരിക്കണമെന്ന് സുരക്ഷാ ക്യാബിനറ്റോട് ആവശ്യപ്പെട്ടതായി ഇസ്രായേലി ഗതാഗത മന്ത്രി മിരി റെഗവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേലി മാധ്യമമായ കോൽ ബരാമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് റെഗവിന്റെ വിവാദ പ്രസ്താവന വന്നത്. കഴിഞ്ഞ ആഴ്ച gaza യിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷം സിൻവാറിന്റെ മൃതദേഹത്തിനരികെ നിന്ന israel സൈനികരുടെ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹമാസിന് സിൻവാറിന്റെ മൃതദേഹം കൈമാറുന്നത് സംബന്ധിച്ച് ചർച്ചകൾ സജീവമായത്. അമേരിക്കയിൽ ഒസാമ ബിൻ ലാദന്റെ മൃതദേഹം കത്തിച്ചതുപോലെ തന്നെ സിൻവാറിനോടും ചെയ്യണമെന്ന് താൻ ക്യാബിനറ്റിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. സിൻവാറിന്റെ മൃതദേഹം തിരികെ നൽകി അടക്കം ചെയ്യാനാവില്ല. മിഡിൽ ഈസ്റ്റിൽ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ നമുക്കറിയാം എന്നാണ് റെഗവ് പറഞ്ഞിരിക്കുന്നത്. 2024 ഒക്ടോബർ 16-നാണ് gaza യിലെ റാഫയിൽ ഇസ്രായേലി ഡ്രോൺ ആക്രമണത്തിൽ സിൻവാർ കൊല്ലപ്പെട്ടത്. ഹമാസ് നേതാക്കളിൽ ഏറ്റവും സ്വാധീനത്തിലായിരുന്ന യഹിയ സിൻവാർ 2023 ഒക്ടോബർ 7-ന് israel ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ മുഖ്യ രൂപകർത്താവാണ്. തിന്മയുടെ മുഖം എന്നാണ് israel അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. iran ഇൽ ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് സിൻവാർ സംഘടനയുടെ നേതൃത്വത്തിൽ എത്തിപ്പെടുന്നത്. 22 വർഷം israel ജയിലിൽ കഴിഞ്ഞ സിൻവാർ 2011-ൽ ഗിലാദ് ഷാലിത് തടവുകാരൻ മാറ്റ ഉടമ്പടിയുടെ ഭാഗമായി മോചിതനായിരുന്നു. തുടർന്ന് gaza യിൽ നിന്ന് ഹമാസിനെ നിയന്ത്രിച്ച് നിരവധി പദ്ധതികൾ ആസൂത്രണം ചെയ്തു വരികയായിരുന്നു. israel പ്രതിരോധ സേന പുറത്തുവിട്ട ഡ്രോൺ ദൃശ്യങ്ങളിൽ തകർന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഒരു പുരുഷൻ ഡ്രോണിന് നേരെ വസ്തു എറിയുന്നതും പിന്നീട് പൊട്ടിത്തെറിക്കുന്നതും വ്യക്തമായിരുന്നു. എന്നാൽ റെഗേവ് പരാമർശിച്ച ബിൻ ലാദൻ സംസ്കാര രീതി യാഥാർത്ഥ്യമല്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. US സേന പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ നടത്തിയ ഓപ്പറേഷനിൽ ബിൻ ലാദനെ വധിച്ച ശേഷം മൃതദേഹം കടലിൽ സംസ്കരിച്ചതായാണ് പറയുന്നത്. ലാദന്റെ ഖബറിടം തീവ്രവാദികളുടെ തീർത്ഥാടന കേന്ദ്രമാകുമെന്ന ഭയത്താലാണ് അമേരിക്ക അത്തരം രഹസ്യ സംസ്കാരം നടത്തിയതെന്നാണ് അന്ന് വാർത്തകൾ പുറത്തുവന്നത്.